ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്കിലെല്ലാം നമ്മുടെ പേര് വരുന്നത് സൂര്യ റിംഗ് കളക്ഷൻസ് എന്നാണ്. എല്ലാ പ്ലാറ്റ്ഫോമിലും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓരോ ദിവസവും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും റീൽസും ഷോർട്സും എല്ലാം അതാത് ദിവസം വരുന്ന പുതിയ പുതിയ കളക്ഷൻസ് ആണ്. പുതിയ കളക്ഷൻസ്, ഗോൾഡ് പ്ലേറ്റഡ് ജ്വല്ലറീസ് ആയാലും ഹോം വെയർ കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള കളക്ഷൻസിനോടൊക്കെ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ പ്ലാറ്റ്ഫോംസ് എല്ലാം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്യുക.
അടിപൊളി ഒരു ഐറ്റം ആണ്. 160 രൂപയിലാണ് ഈ ഒരു കമ്മലും നെക്ലസും കൂടെയുള്ള കോംബോ സെറ്റ് വരുന്നത്. ഫാൻസി ജ്വല്ലറിയിൽ ലക്ഷ്മി പെൻഡന്റുമായിട്ട് വന്നിട്ടുള്ള കളക്ഷന്റെ റേറ്റ് വെറും 160 മാത്രമാണ്. ഇതുപോലുള്ള അടിപൊളി ഫാൻസി കളക്ഷൻ ജ്വല്ലറീസ് കാണാനും പർച്ചേസ് ചെയ്യാനുമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വീഡിയോ കണ്ടാൽ ഉടൻ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന കളക്ഷൻസ് ആണ്. ഫാൻസി ജ്വല്ലറിയിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ഒരു കളക്ഷൻ ആണ്. നെക്ലസിന്റെ റേറ്റ് വരുന്നത് 200, ചിമുക്ക വരുന്നത് 180 ആണ്. ഫാൻസി കളക്ഷൻ ആയതുകൊണ്ട് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലാണ് വന്നേക്കുന്നത്. പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery, online payment options ഒക്കെ അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന നമ്പറിലേക്ക് അയച്ചാണ് ഓർഡർ പ്ലേസ് ചെയ്യേണ്ടുള്ളത്. പ്രോഡക്റ്റിന്റെ ക്ലോസർ ലുക്ക് വരുന്ന ഇതുപോലെയാണ്. ഫുള്ളി സ്റ്റോൺസ് കൊടുത്തു വരുന്ന ജിമുക്കയും അടിപൊളിയായിട്ടുള്ള നല്ല മാംഗോ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ബ്ലൂ കളറിലെ മാംഗോ നെക്ലസും ആണ്. 190 രൂപയിൽ പക്ക വെറൈറ്റി സെലക്ഷൻ ജിമുക്കയാണ്. രണ്ട് ജിമുക്കകളാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഒരു ജിമുക്ക വരുന്നത് സ്റ്റഡ് വരുന്നത് നല്ല റൗണ്ട് സ്റ്റഡ്, വലിയ സ്റ്റഡും നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ ഡിസൈനിലുള്ള സ്റ്റഡുമാണ്. 190 ജിമുക്കയുടെ വില വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. ഏറ്റവും നല്ല അടിപൊളി സെലക്ഷൻ ഐറ്റംസ് ആണ്. റീസണബിൾ പ്രൈസിലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പ്രോഡക്റ്റിന്റെ ക്ലോസ് ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള സ്റ്റോൺ സ്റ്റഡ്സ് ആണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് ജിമുക്ക വിത്ത് പേളിന്റെ ഹാങ്ങിങ്സ് ആണ്. സ്റ്റാൻഡേർഡ് ഡിസൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ആന്റിക് ജ്വല്ലറിയിൽ തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ള ഐറ്റംസ് ആണ് നമ്മുടെ വീഡിയോസിൽ ഫുള്ള് പ്രസന്റ് ചെയ്തേക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലോങ് വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കളക്ഷൻസ് കാണാനായി പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യക്കകത്ത് എവിടെ നിന്ന് വീഡിയോ കാണുന്ന ഒരു കസ്റ്റമറിന് home delivery with cash on delivery available ആക്കിക്കൊണ്ടാണ് നമ്മുടെ ഓരോ പ്രോഡക്ട്സും വരുന്നത്.
150 രൂപയിൽ വന്നിട്ടുള്ള പാലക്ക ലോക്കറ്റിന്റെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. നല്ല അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. 450, ഒട്ടും ഓവറല്ല കേട്ടോ. അതാ ഇതുപോലെ നല്ല അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ആണ് ഈ പ്രോഡക്റ്റിന് വരുന്നത്. മാംഗോ ഡിസൈൻസ് വന്നിട്ടുണ്ട്, നല്ല ഹാർട്ടിന്റെ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള അതിന്റെ ഗ്രീനിന്റെ തന്നെ മൂന്ന് മോഡലാണ് കേട്ടോ. മൂന്ന് ഷേപ്പിലാണ് ലോക്കറ്റ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, ഓൺലൈൻ പേയ്മെന്റ് ഉണ്ട്, നാല് ഷേപ്പുണ്ട്, നാഗപടവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. നല്ല അടിപൊളി പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഇത് കാണുമ്പോൾ നമുക്ക് ഏതെടുക്കണമെന്നറിയാൻ പറ്റത്തില്ല, അത്രയും വെറൈറ്റീസ് ആണ് വന്നേക്കുന്നത്. അതായത് ഇപ്പം ദാ ഒന്ന് വരുന്നത് പാലക്ക ഷേപ്പ്, രണ്ടാമതൊരു ഹാർട്ട് ഷേപ്പ്, മൂന്നാമത് മാംഗോ ഷേപ്പ്, നാലാമത് റൗണ്ട് വരുന്നുണ്ട്, അഞ്ചാമത് നാഗപടം വരുന്നുണ്ട്. ഈ 5 പാറ്റേൺസിലാണ് ഇത് വന്നേക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. നല്ല അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്. ഇത് കൂടാതെയുള്ള ഡിസൈൻ വരുന്നത് ദേ ഒരു റെഡ് വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലൂ വരുന്നുണ്ട്, ഒരു മാംഗോയും ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നറിയാം. അപ്പോൾ അത് നോക്കി പർച്ചേസ് ചെയ്തേക്കുക. വെറൈറ്റി കളക്ഷൻസ് ആണ്. കയ്യോടെ തന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് പോവുക. 750 രൂപയിൽ വന്നിട്ടുള്ള പാലക്ക ലോക്കറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി വെറൈറ്റി മോഡൽ ലോക്കറ്റുകളാണ്. ഇതെല്ലാം നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് വന്നിട്ടുള്ള പുതിയ കളക്ഷൻസ് ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പമുള്ള നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. ഗ്രീൻ, റെഡ് നല്ല കളർ കോമ്പിനേഷൻസിലാണ് വന്നിട്ടുള്ളത്. സിംഗിൾ പീസിൻ്റെ റേറ്റ് വരുന്നത് 750 ആണ്. പാലക്ക ഷേപ്പ്, നാഗപടം, റൗണ്ട് അങ്ങനെ 3 ഷേപ്പിലാണ് വന്നേക്കുന്നത്. ക്ലോസർ ലുക്ക് വരുന്ന ഇതുപോലെയാണ്. അടിപൊളി മോഡലുകളാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. പാലക്ക എന്ന് പറയുമ്പോൾ എപ്പോഴും ട്രഡീഷണൽ ജ്വല്ലറിയിൽ ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് തന്നെ ഇവിടെ എപ്പോഴും എൻക്വയറി വരുന്നതാണ്. അപ്പോൾ 750 സിംഗിൾ പീസ് റേറ്റ്. കേരളത്തിനകത്തുള്ള ഡെലിവറി ചാർജ് വരുന്നത് 50, പുറത്തേക്കാണെങ്കിൽ 80 ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സും കൂടി അയച്ചാൽ ഹോം ഡെലിവറി ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രോഡക്റ്റ് നിങ്ങളുടെ വീടുകളിലെത്തും. അപ്പോൾ പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങിയിരുന്നാൽ മതി. ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്.
സ്വർണം പോലെ നല്ല അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ് നമ്മൾ കാണുന്നത്. ലോക്കറ്റുകളാണ്. ബാക്ക് കാണിച്ച് ബാക്ക് സൈഡ് വരുന്നത് കണ്ടോ, ലോക്കറ്റിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെയാണ്. നമുക്കിവിടെ ചെയിൻ കോർത്തിടാവുന്നതാണ് കണ്ടോ. നല്ല അടിപൊളി സെലക്ഷൻ ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഒരു സിംഗിൾ പീസിന്റെ റേറ്റ് വരുന്നത് 750 ആണ്. അടിപൊളി പാറ്റേണിലാണ് വന്നിട്ടുള്ള. 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നല്ലൊരു ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ, രണ്ടാമത്തെ കളർ മെറൂണ്, മൂന്നാമത് വരുന്നത് ബ്ലൂ ആണ്. ശരിക്കും നിങ്ങൾ ഇതിപ്പോൾ മൂന്നും ഒരുമിച്ച് വാങ്ങുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ മാറ്റി മാറ്റി ചെയിൻ മാറ്റി മാറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഐറ്റംസ് ആണ്. ഒരുമിച്ച് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒറ്റ ഷിപ്പിംഗ് ചാർജ് മതി. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തേക്കുക. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റംസ്. അത്യാവശ്യം വലിപ്പമുള്ള അത്യാവശ്യം ഹെവി ആയിട്ടുള്ള പച്ച കളറിൽ വന്നിട്ടുള്ള പാലക്കയും ഒരു മെജന്ത കളറാണ് സൂഫി സ്റ്റോൺസ് മുകൾ പോർഷനിൽ കൊടുത്തേക്കുന്നത്. നല്ല കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. സിംഗിൾ ഒരു പീസിന്റെ റേറ്റ് വരുന്നത് 750 ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് കേട്ടോ വരുന്നത്. ഇതിനകത്തൂടെ നമുക്ക് ചെയിൻ കോർത്ത് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കണ്ടോ.
അടിപൊളി മോഡലാണ്. 750 സിംഗിൾ പീസിന്റെ റേറ്റ് വരുന്നത്. Cash on delivery, online payment ഉണ്ട്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഒരു ഐറ്റം ആണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺസ് ആണ്. ഇതുപോലുള്ള കളക്ഷൻസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
200 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ജിമുക്ക കളക്ഷനാണ് നമ്മൾ കാണുന്നത്. റൂബി സ്റ്റോൺസ് ഒക്കെ വന്നേക്കുന്ന സൂപ്പർ ഐറ്റത്തിന് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ്.
വെറൈറ്റി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർ ഗോൾഡ് പ്ലേറ്റഡ് ലക്ഷ്മി മാലയുടെ കളക്ഷൻ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റം ആണ്. ഡബിൾ ലെയറിൽ ക്രിസ്റ്റൽ ആണ് കൊടുത്തിട്ടുള്ളത്. ക്രിസ്റ്റലും അതുപോലെ തന്നെ കോയിൻസിന്റെ ഉള്ളിലേക്കായിട്ട് ലക്ഷ്മി ദേവിയുടെ ഇമേജസ് കൊടുത്തു വരുന്ന ലക്ഷ്മി മാലയുടെ കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള മാലയാണ്. ഡബിൾ ലെയറിൽ വന്നിട്ടുള്ള കളക്ഷന്റെ റേറ്റ് 950 വരുന്നത്. പേയ്മെന്റ് നമുക്ക് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറി രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റിച്ച് ലുക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഐറ്റം ആണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നത്.
പാലക്ക വളയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. 2 4 2 6 2 8 എന്നുള്ള അളവുകളിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പാലക്ക വളകളെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ട്രെൻഡാണ്. സിംഗിൾ പീസ് റേറ്റ്, ഒരൊറ്റയുടെ റേറ്റ് വരുന്നത് 850 ആണ്. ജോഡിയാണെന്നുണ്ടെങ്കിൽ 1700 രൂപയാണ് വരുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടാണ് ഈ കളക്ഷൻസ് വരുന്നത്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. അതിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ക്വാളിറ്റി എല്ലാം തന്നെ വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റി വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. 24 26ഉം 28ഉം ആണ് അവൈലബിൾ സൈസ് വരുന്നത്. വീഡിയോയിൽ ക്ലോസർ ലുക്ക് കണ്ടല്ലോ, വളരെ ഫൈൻ ക്വാളിറ്റിയിൽ സൂപ്പർ പ്ലേറ്റിങ്ങിൽ വന്നിട്ടുള്ള ഈ പ്രോഡക്റ്റാണ്. സ്വർണ്ണ സമാനമായ ഫാഷനിൽ ഡെയിലി യൂസുകാർക്കും അതുപോലെ തന്നെ ഫംഗ്ഷൻ ഇപ്പോൾ വിഷു ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ വളരെ കോമൺ ആയിട്ട് ഒരുപാട് പേര് സെർച്ച് ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ് പാലക്ക വളകൾ. നമുക്കിവിടെ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ദേ കണ്ടോ, പാലക്ക വളയെന്ന് വെച്ചാൽ ഈ ഒരു വിഷു സ്പെഷ്യലായിട്ട് ഒരു ലോഡ് കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. എത്ര എടുത്താലും തീരത്തില്ല, ഒരുപാട് കളക്ഷനാണ് പാലക്കയിൽ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാ അളവുകളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെൻറ്റും ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷനും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. വളരെ നല്ല ഫിനിഷിംഗ് ക്വാളിറ്റിയാണ്. അത് തന്നെയാണ് ഈ പ്രോഡക്റ്റിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്.